വിവാദങ്ങൾക്കിടെ പരംസുന്ദരിയിലെ പുതിയ പാട്ട് പുറത്ത്. സച്ചിൻ ജിഗർ സംവിധാനം നൽകിയ ഡേഞ്ചർ എന്ന ഗാനമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ വിമർശനങ്ങളും എത്തുന്നുണ്ട്. ബോളിവുഡ് ചിത്രം പരംസുന്ദരിയുടെ ട്രെയിലർ പുറത്തു വന്നതോടെ വലിയ തോതിലാണ് വിമർശനങ്ങളുണ്ടായത്. തുഷാർ ജലോത്ത സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ഹിന്ദി ചിത്രമാണ് പരംസുന്ദരി. പ്രധാനമായും ഇതിലെ നായികയായി അഭിനയിക്കുന്ന ജാൻവി മലയാളി കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ട്രെയിലറിൽ നടി സംസാരിക്കുന്ന മലയാളത്തിനടക്കം വലിയ രീതിയിലാണ് വിമർശനമുണ്ടായത്. ഒരു മലയാളി നടിയെ കണ്ടെത്താൻ ഇത്ര ബുദ്ധിമുട്ടാണോ എന്നതടക്കം വലിയ തോതിലായിരുന്നു വിമർശനങ്ങൾ. ഇതിന് പിന്നാലെയാണ് ചിത്രത്തിന് പുതിയ ഗാനം പുറത്തെത്തിയത്. സമാന രീതിയിലാണ് ഈ ഗാനവും ട്രോളുകൾ വാങ്ങിക്കൂട്ടുന്നത്. ചുവപ്പ് നിറത്തിലെ സാരിയിൽ ഞങ്ങളെല്ലാം ഡേഞ്ചർ ആണല്ലോ എന്നതാണ് ഈ ഗാനത്തിലെ വരികൾ. ഈ ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് സച്ചിൻ ജിഗറാണ്. ഗാനം ആലപിച്ചിരിക്കുന്നത് വിശാൽ ദദ്ലാനി, സച്ചിൻ ജിഗർ, പാർവതി മീനാക്ഷി എന്നിവർ ചേർന്നാണ്. മുൻപ് പുറത്തിറങ്ങിയ സിദ്ധാർത്ഥിന്റെ കാലാചഷ്മ എന്ന പാട്ടിനോട് സാദൃശ്യമുള്ള രീതിയിലാണ് ഈ ഗാനമെന്ന് പലരും പറയുന്നുണ്ട്. കൂടാതെ ഇതേ ഹിന്ദി അർത്ഥമുള്ള വരികളുടെ മോശം ട്രാൻസ്ലേഷൻ എന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ഇട്ടാണോ വരികൾ ഉണ്ടാക്കിയതെന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് മൽഹോത്രയും ജാൻവി കപൂറും അഭിനയിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു ഹിന്ദി റൊമാന്റിക് കോമഡി ചിത്രമാണ് Param Sundari. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.